നമസ്കാരം. എറണാകുളത്ത് പോലീസുകാർക്ക് നേപ്പാൾ യുവതിയുടെ ക്രൂരമർദ്ദനം. എസ് ഐയുടെ മൂക്കിടിച്ച് തകർത്തു. നാല് പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ അങ്കമാലി അയ്യമ്പുഴ കുറ്റിപ്പാറയിലാണ് സംഭവം നടന്നത്. വാഹന പരിശോധനയ്ക്കിടെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴായിരുന്നു നേപ്പാൾ യുവതിയുടെ പരാക്രമം നടന്നത്. നേപ്പാൾ സ്വദേശിനി ഗീതയെയും പുരുഷ സുഹൃത്തിനെയുമാണ് പോലീസുകാർ കസ്റ്റഡിയിലെടുത്തത്. അയ്യമ്പുഴയുടെ ചില ഭാഗങ്ങളിൽ രാത്രികാലങ്ങളിൽ ലഹരി മാഫിയ സംഘം നിലയുറപ്പിച്ചെന്ന രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. ഇന്ന് പുലർച്ചെ ഒന്നരയോടെ എസ് ഐയുടെ ഡ്രൈവറും അടങ്ങുന്ന സംഘം ജീപ്പിൽ അയ്യമ്പുഴയിലേക്ക് എത്തുകയായിരുന്നു. ഇതിനിടെയാണ് സംശയാസ്പദമായി റോഡരികിൽ ബൈക്ക് നിർത്തിയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. നേപ്പാൾ സ്വദേശിനിയും ആൺ സുഹൃത്തുമായിരുന്നു ബൈക്കിലുണ്ടായിരുന്നത്. തുടർന്ന് പോലീസ് ഇവരോട് കാര്യങ്ങൾ തിരക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ വ്യക്തത ഇല്ലാത്തതിനാൽ ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിലായിരുന്നു ഇരുവരും. ജീപ്പിനുള്ളിൽ കയറ്റിയതിന് പിന്നാലെ യുവതി ജനലിലൂടെ പുറത്തേക്ക് ചാടി. തുടർന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറാൻ ആവശ്യപ്പെട്ടതോടെ യുവതി പോലീസിന് നേരെ തിരിഞ്ഞു. എസ് ഐയുടെ മൂക്കിനിടിക്കുകയും മറ്റു പോലീസുകാരെ കടിക്കുകയും മാന്തുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് പ്രതികളെ പിടികൂടുകയായിരുന്നു. പ്രതികളെ വൈദ്യ പരിശോധനയ്ക്കായി വിധേയരാക്കി. പ്രതികൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്നാണ് വിവരം. ചോദ്യം ചെയ്ത ശേഷം ഇരുവരെയും അറസ്റ്റ് രേഖപ്പെടുത്തും. പ്രതികൾ ഏറെക്കാലമായി ഇവിടെ താമസിക്കുന്നവരാണ് എന്നാണ് വിവരം. യുവതി ചീരഞ്ചിറയിലെയും യുവാവ് മാണിക്യമംഗലത്തെയും പശു ഫാമിലെ ജോലിക്കാരാണ്. നിലവിൽ അയ്യമ്പുഴ പോലീസ് സ്റ്റേഷനിലാണ് യുവതിയും സുഹൃത്തുമുള്ളത്. മദ്യത്തിന് പുറമെ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. അതേസമയം മലപ്പുറം താനൂരിൽ എം ഡി എം എ വാങ്ങാൻ പണം നൽകാത്തതിനാൽ പ്രകോപിതനായ യുവാവ് മാതാപിതാക്കളെ ആക്രമിച്ചു. ഇതേ തുടർന്ന് താനൂർ സ്വദേശിയായ യുവാവിനെ നാട്ടുകാർ കൈയും കാലും കെട്ടിയിട്ട് പോലീസിനെ ഏൽപ്പിച്ചു. നിലവിൽ ഇയാളെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാലങ്ങളായി എം ഡി എം എ ഉപയോഗിക്കുന്നയാളാണ് ഇയാളെന്നാണ് വിവരം. ലഹരി വാങ്ങാൻ പണം കണ്ടെത്താൻ സാധിക്കാതിരുന്നപ്പോൾ യുവാവ് പിതാവിനോട് തന്നെ നേരിട്ട് പണം ആവശ്യപ്പെടുകയായിരുന്നു. പറ്റില്ലെന്ന് പിതാവ് പറഞ്ഞപ്പോൾ ഇയാൾ മാതാപിതാക്കൾക്കു നേരെ തിരിയുകയായിരുന്നു. മൺവെട്ടി കൊണ്ടാണ് ആക്രമണം നടത്തിയത്. പിതാവിനെ ആക്രമിക്കുന്നതിന്റെ ശബ്ദം കേട്ട് വന്നപ്പോഴാണ് മാതാവിനെയും ഇതേ മൺവെട്ടി ഉപയോഗിച്ച് യുവാവ് ആക്രമിച്ചത്. പിന്നാലെ വല്യമ്മയ്ക്കു നേരെയും ഇയാൾ ആക്രമണം നടത്തി. സംഭവങ്ങളുടെ ശബ്ദം കേട്ട് നാട്ടുകാരും അയൽവാസികളും ഓടിയെത്തി യുവാവിനെ പിടികൂടി കൈകാലുകൾ കെട്ടി ഇടുകയായിരുന്നു. നാട്ടുകാർ വന്നതുകൊണ്ട് മാത്രമാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്ന് ആക്രമണമേറ്റ മൂന്ന് പേരും പറഞ്ഞു. തുടർന്ന് താനൂർ പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. ലഹരി ഉപയോഗം നിർത്താൻ പലതവണ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ലെന്ന് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് പോകും വഴി യുവാവ് പോലീസിനോട് പറഞ്ഞു. ലഹരി തന്റെ ജീവിതം തകർത്തെന്നും യുവാവ് പറഞ്ഞു. അടുത്തിടെ രാജ്യത്ത് മൂന്ന് വർഷമായി ഏറ്റവും അധികം രാസലഹരി മദ്യ മയക്കുമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. മൂന്ന് വർഷമായി കേരളം ഒന്നാം സ്ഥാനത്താണെന്ന് കേന്ദ്ര നർക്കോട്ടിക് ബ്യൂറോ അറിയിച്ചു. രണ്ടാം സ്ഥാനത്തെ പഞ്ചാബിനേക്കാൾ ഇരട്ടി കേസാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആറായിരത്തി മുപ്പത്തിരണ്ട് കേസും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കേസും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കേസുമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. രണ്ട് മാസത്തിനുള്ളിൽ കണ്ണൂർ ജില്ലയിൽ മാത്രം ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് മുന്നൂറ് കേസുകളാണ് ഉണ്ടായത്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് പ്രായത്തിലുള്ളവരാണ് ഈ കേസുകളിലെ ഭൂരിഭാഗവും.